തെരച്ചിൽ ഏറ്റവും സജീവമായി മുന്നോട്ട് പോകുന്നു. സൈന്യത്തിന്റെ ആളുകളും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ളവർ Mundakai മേഖലയിലേക്ക് പോയി കഴിഞ്ഞു. ജില്ലാ കലക്ടർ മേഘശ്രീ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഇന്ന് Mundakai യിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ആ തെരച്ചിലിന് അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ, പ്രധാന ഉദ്യോഗസ്ഥരടക്കം അങ്ങോട്ട് പോകുന്നത്. Chooralmala പുഴയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചെറിയൊരു പുഴ അതിനപ്പുറത്തു കൂടി ഒഴുകിയിരുന്നതാണ് ഇത്രയും വീതിയിൽ. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ പുഴയുടെ വിസ്തൃതി വളരെ വലുതായിരിക്കുന്നു. അത്രയും കുത്തൊഴുക്കിൽ ആ പുഴ അങ്ങനെ വീതി കൂടിയിരിക്കുന്നു. ഇവിടെ വെള്ളാർമല ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടൊക്കെ ആയിരുന്നു സത്യത്തിൽ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ കുത്തിയൊലിച്ച് പോയിരിക്കുന്നു. ഇതിന് ഈ പാലം കടന്ന് അങ്ങോട്ടാണ്, മറുകരയിലാണ് Mundakai ക്ക് പോകേണ്ട വഴി. ഇപ്പോൾ രാവിലെ വന്ന ആദ്യ സംഘത്തിലെ രക്ഷാപ്രവർത്തകരൊക്കെ ഏതാണ്ട് Mundakai യിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി I D proof അടക്കം ചോദിച്ചൊക്കെയാണ് ഓരോ സന്നദ്ധ സംഘടനകാരെയൊക്കെ അങ്ങോട്ട് വിടുന്നത്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കനത്ത മഴ പെയ്തിരുന്നു. അപ്പോൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ ആളുകളെ അങ്ങോട്ട് വിട്ടാൽ ഏതെങ്കിലും തരത്തിൽ പ്രതികൂല കാലാവസ്ഥയൊക്കെ ഉണ്ടായാൽ അവിടെ എത്ര പേരുണ്ട്, അങ്ങോട്ട് ആരൊക്കെ പോയിട്ടുണ്ട് എന്നൊരു വ്യക്തത ഇല്ലാതെ വരും. അതുകൊണ്ട് ഒരു ഫ്രീ മൂവ്മെന്റ് ബെയിലി പാലം വഴി സൈന്യവും പോലീസും അനുവദിക്കുന്നില്ല. കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം ആവശ്യകതയൊക്കെ ബോധ്യപ്പെടുത്തിയാണ് മാത്രമാണ് ആളുകളെ അങ്ങോട്ട് കടത്തിവിടുന്നത്. ഇന്നലത്തെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ തുടരുന്നത് അപകടമാണെന്ന മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്ന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തെരച്ചിൽ ആറ് സംഘങ്ങളായി വളരെ കാര്യക്ഷമമായ രീതിയിൽ ഇന്ന് നടത്താനാണ് ഇന്നലെ ചേർന്ന ഉന്നതതല യോഗങ്ങളിലൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തെരച്ചിൽ സംഘത്തിൽ വനം വകുപ്പിന്റെ ഒരു ജീവനക്കാരനെയും ഒരു പ്രദേശവാസിയെയും ഉൾപ്പെടുത്താനുള്ള തീരുമാനമുണ്ട്. അത് സൈന്യ തെരച്ചിൽ നടത്തുന്ന സൈനികർക്കൊക്കെ കൂടുതൽ സഹായകരമാകും. പ്രധാനമായും Mundakai, പുഞ്ചിരിമട്ടം, അതുപോലെ വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരം, എനിക്ക് പുറകിലുള്ള വെള്ളാർമല ഹൈസ്കൂളിന്റെ പരിസരമൊക്കെ, വെള്ളാർമല ഹൈസ്കൂളിന്റെ കെട്ടിടമാണ് എനിക്ക് പുറകിലുള്ളത്. അങ്ങോട്ട് ഈ സ്കൂളിന്റെ മറു അപ്പുറത്തെ വശത്ത് കൂടി ഒരു റോഡുണ്ട്. ആ റോഡിലാണ് Chooralmala യിലെ ഏറ്റവും വലിയ ജനവാസ മേഖലയിൽ മേഖലയുള്ളത് ഉണ്ടായിരുന്നത്. അവിടെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു നമ്മൾ ആദ്യ ദിവസം, ഈ ദുരന്തമുണ്ടായ ദിവസം നമ്മളെ ഞെട്ടിച്ച ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നത് ഈ സ്കൂളിനപ്പുറത്തുള്ള ജനവാസ മേഖലയിൽ നിന്നാണ്. അവിടെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു. കുറേ ദൂരത്തിൽ സ്കൂൾ പിന്നിട്ട് പിന്നെയും ഏതാണ്ട് ഒന്നോ രണ്ടോ കിലോമീറ്റർ അങ്ങോട്ട് വരെ ജനവാസ മേഖലയായിരുന്നു. ഒരുപാട് വീടുകളുണ്ടായിരുന്നു. അതെല്ലാം തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണ്. ഒരുപക്ഷെ ആ ഈ സ്കൂൾ കെട്ടിടം, അവിടെ സ്കൂളിന്റെ പ്രധാന കെട്ടിടം ഇതിനപ്പുറത്തുള്ള ആ വലിയ കെട്ടിടം ഉള്ളത് കൊണ്ടാണ് Chooralmala ടൗൺ ഇപ്പോൾ കാണുന്ന അത്രയെങ്കിലും ശേഷിക്കുന്നത്. കാരണം മുകളിൽ നിന്ന് ഒഴുകി വന്ന വലിയ പാറക്കല്ലുകളും മരത്തടികളുമൊക്കെ ആ കെട്ടിടത്തിൽ തടഞ്ഞ നിൽക്കുകയായിരുന്നു. അത് അതേപോലെ ഒഴുകി വന്നിരുന്നെങ്കിൽ ഈ Chooralmala ടൗൺ എന്ന് പറയുന്ന ഈ ഭാഗത്തുള്ള കെട്ടിടങ്ങളൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇത് മുഴുവൻ തുടച്ചു നീക്കപ്പെട്ടേനെ. അത്രയും വലിയ പാറക്കല്ലുകളും മരങ്ങളുമൊക്കെയാണ് ആ കെട്ടിടത്തിന് അപ്പുറത്ത് ഉള്ളത്. എന്തായാലും ഈ ഈ ഭാഗത്തും തെരച്ചിൽ കൂടുതൽ നടക്കേണ്ടതുണ്ട്. ആദ്യ ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ നടന്നിരുന്നു, അത് പക്ഷേ കൂടുതലും മാനുവലായാണ് തെരച്ചിൽ നടന്നത്. ഇനി ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് കൂടുതൽ മരങ്ങളും പാറക്കല്ലുകളും ഒക്കെ മാറ്റി തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരവും. അവിടെയും ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്. അവിടെയും ഇനിയും തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. അതിന് മറുവശത്ത് Attamala യ്ക്ക് പോകുന്ന റോഡിന്റെ ഭാഗത്ത് അത് ഇതുപോലെ ഒരുപാട് മരത്തടികൾ കിടക്കുന്നുണ്ട്, വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട്. അതിലും ഒരുപക്ഷെ മൃതദേഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ പരിശോധന നടത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, നേരത്തെ തന്നെ നമ്മൾ പറയുന്നത് പോലെ കൃത്യമായൊരു സ്ഥലം പലപ്പോഴും ഈ സ്ഥലത്തെ ആളുകളും അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ തന്നെ വന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോഴും ആ സ്ഥലത്ത് തിരയുമ്പോൾ ഒന്നും അത് കാര്യ കാര്യമായി അവിടെ ഒന്നും കാണുന്നില്ല എന്ന് ഇന്നലെ സൈന്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം ഇത്രയും ശക്തമായ കുത്തൊഴുക്കാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒഴുകിപ്പോയി എവിടെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക അങ്ങനെ എന്നുള്ള ഒരു അനി കൃത്യമായി അത് പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇന്നലെ ഈ Chooralmala ടൗണിൽ ഉള്ള കടയുടെ പിന്നിൽ നിന്ന്, കെട്ടിടത്തിന്റെ പിന്നിൽ നിന്ന് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. അതുപോലെ ഓരോ സ്ഥലത്തു നിന്നും ഇടയ്ക്ക് അങ്ങനെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്. എവിടെയൊക്കെയാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് ആളുകൾ വന്ന് എത്തിയിട്ടുള്ളത് എന്ന് കൃത്യമായി നമുക്ക് പറയാനാകാത്ത സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ന് തെരച്ചിൽ വളരെ കാര്യക്ഷമമായി തന്നെയാണ് മുന്നോട്ട് പോവുക. അതിനുള്ള കൃത്യമായ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് മോത്തി.